ആ പ്രസംഗം അവസാനിച്ചപ്പോ സി എച്ച് പറഞ്ഞത്, എം എസ് എഫുകാരെ, നിങ്ങളുടെ പ്രകടനം കൊള്ളാം, നിങ്ങളുടെ പ്രതിഷേധം ഉജ്ജ്വലമാണ്, നിങ്ങളുടെ മുദ്രാവാക്യം പ്രസക്തമാണ്, പക്ഷേ നിങ്ങളിപ്പോൾ മലപ്പുറത്തെ തെരുവിലാണ്, നിങ്ങളിപ്പോൾ ക്യാമ്പസിന്റെ പുറത്താണ്. അതുകൊണ്ട് എനിക്ക് എം എസ് എഫിന്റെ കുട്ടികളോട് പറയാനുള്ളത്, you have to back your campus. നിങ്ങൾ നിങ്ങളുടെ കലാലയങ്ങളിലേക്ക് തിരിച്ചു പോകണം. എം എസ് എഫിന്റെ നേതൃത്വം ചോദിച്ചു, ഈ സമരം ആരേറ്റെടുക്കും? അറബി ഭാഷയുടെ കഴുത്തു ഞെരിച്ചു കൊല്ലാൻ സംസ്കൃത, ഉറുദു, ഉറുദു ഭാഷകളെ നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലം ക്രമത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള മാർക്സിസ്റ്റ് അധിനി ആലോചന ഒരു സാംസ്കാരിക അധിനിവേശമാണെന്ന് മനസ്സിലാക്കി മഹാനായ സി എച്ച് എം എസ് എഫുകാരോട് പറഞ്ഞു, നിങ്ങളുടെ പണി പഠിക്കലാണ്. ഒന്നാമത്തെ പണി പഠിക്കലാണ്, രണ്ടാമത്തെ പണിയും പഠിക്കലാണ്, മൂന്നാമത്തെ പണിയും പഠിക്കലാണ്. അതുകൊണ്ട് എം എസ് എഫിന്റെ പതാകയിൽ ഏതു കാലത്തും പ്രസക്തമായ ഒരാപ്തവാക്യം, പഠിക്കുക, പഠിക്കുക, പിന്നെയും പിന്നെയും പഠിക്കുക. ഈ കോങ്ങാട് മണ്ഡലത്തിന്റെ എം എസ് എഫിന്റെ സമ്മേളനത്തിൽ കൊടിപിടിച്ച കുട്ടികൾ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ നിങ്ങളുടെ കൽബിലും കണ്ണിലും കാഴ്ചയിലും ഉൾക്കാഴ്ചയിലും മായാതെ മറയാതെ എഴുതി വെക്കേണ്ടുന്ന മുദ്രാവാക്യം, നിങ്ങൾ ഈ ജാഥയിൽ വിളിച്ച മുദ്രാവാക്യം നിങ്ങൾ മറന്നേക്കാം, അത് പ്രശ്നമല്ല. നിങ്ങളുടെ ഈ സമ്മേളനത്തിന്റെ പ്രമേയം നിങ്ങൾ മറന്നേക്കാം, അതൊരു പ്രശ്നമല്ല. പക്ഷെ നിങ്ങൾ മറക്കരുതാത്ത ഒരു പ്രമേയം, എം എസ് എഫിന്റെ അംഗത്വം നിങ്ങൾ എടുക്കുന്ന സമയം തൊട്ട് നിങ്ങളെ പിന്തുടരുന്നുണ്ട്, അത് ഈ പ്രമേയമാണ്. പോരാട്ടം സംഭവിക്കുകയുണ്ടായി. ഞാൻ പറയുന്നത്, വേണമെങ്കിൽ നമുക്ക് എം എസ് എഫിന്റെ കുട്ടികളെ രക്തസാക്ഷികളാക്കാമായിരുന്നു, സമരം നടത്താൻ അവരെ പറഞ്ഞുവിടാമായിരുന്നു. ആരെങ്കിലും കുറ്റം പറയുമോ? ഒരു വിദ്യാഭ്യാസ വിഷയത്തിൽ സാമാന്യമായി സമരം നടത്തേണ്ടത് വിദ്യാർത്ഥി സംഘടനയാണെന്നിരിക്കെ സ്വാഭാവികമായി എം എസ് എഫിന് സമരം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ മുസ്ലിം ലീഗിന്റെ നേതൃത്വം ആഗ്രഹിച്ചത് എം എസ് എഫിന്റെ നേതാക്കളും പ്രവർത്തകരും തെരുവുകളിൽ നിരന്തരമായി സമരരൂപങ്ങളായി ആടിത്തിമർക്കലല്ല, നിങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യവും നിങ്ങളുടെ കർത്തവ്യവും നിങ്ങളുടെ ഉത്തരവാദിത്വവും. എം എസ് എഫുകാരന്റെ വിദ്യാർത്ഥിത്വം എന്ന് പറയുന്നത് പഠിക്കലാണ് എന്നതാണ്. അങ്ങനെ പറയുമ്പോൾ ട്യൂഷൻ സെന്ററുകൾ തരുന്ന പഠനം, സ്കൂളുകൾ തരുന്ന പഠനം മാത്രമല്ല പഠനം, സർവകലാശാലകൾ വെച്ചു നീട്ടുന്ന സിലബസുകളുടെ മാത്രം പഠനമല്ല. ആ പഠനം നിങ്ങൾ പഠിക്കുന്ന പാഠപുസ്തകത്തിന്റെ സിലബസിന്റെ അതിരുകളെ ഭേദിക്കുന്ന അർത്ഥത്തിലേക്ക് പരന്നു പോകേണ്ടുന്ന പഠനമാകണം ആ പഠനം. ആ പഠനം നിങ്ങളുടെ മാതാവിനെ തിരിച്ചറിയുന്നതാകണം ആ പഠനം. ആ പഠനം വാപ്പയെ മനസ്സിലാക്കുന്നതാകണം ആ പഠനം. ആ പഠനം അയൽപ്പക്കത്തിലേക്ക് നിങ്ങളുടെ വീടിന്റെ വാതിലുകളും ജനവാതിലുകളും തുറന്നിട്ട് അയൽപ്പക്കത്തെ മനുഷ്യരുടെ ഗദ്ഗതങ്ങളെ, കണ്ണുനീരിനെ, സങ്കടങ്ങളെ മനസ്സിലാക്കുന്നതാകണം ആ പഠനം. ആ പഠനം രാജ്യത്തിന്റെ അതിർത്തിയും കടന്ന് ലോകത്തോളം പരന്ന് ഗസയുടെ തെരുവിൽ പിടഞ്ഞൊഴുകുന്ന പലസ്തീനിലെ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം നിഷേധിക്കുന്ന സയനിസ്റ്റ് ഭീകരതയെ തിരിച്ചറിയുന്ന സിലബസാകണം എം എസ് എഫുകാരന്റെ പഠനം എന്ന് പറയുന്നത്. അങ്ങനെ സൂര്യചന്ദ്രാദികളിലേക്കും വൃക്ഷലതാദികളിലേക്കും പക്ഷിമൃഗാദികളിലേക്കും പരന്നു പോകേണ്ടുന്ന ഒരു പഠനത്തെക്കുറിച്ച് ലോകത്തെ ആത്മീയ തത്വങ്ങളും നമ്മുടെ വേദഗ്രന്ഥങ്ങളും നമുക്ക് നൽകുന്ന അറിവിന്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്നുകൊണ്ടുള്ള പഠനത്തെക്കുറിച്ച് അങ്ങനെ ഒരു പഠനം, ആ പഠനമാണ് നമ്മൾ ആലോചിക്കുന്നത്. അല്ലാതെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷ എഴുതി എൽ ഡി ക്ലർക്ക് എന്ന് പറയുന്ന സർക്കാരിന്റെ ഗുമസ്തപ്പണിയും വാങ്ങി ഇഷ്ടം പോലെ ശമ്പളം പറ്റി വലിയ വീടും വെച്ച് വീടിന് വലിയ മതിലും വെച്ച് ആ മതിലിനകത്തുള്ള സ്വാർത്ഥതയുടെ സുരക്ഷിതത്വത്തിൽ അന്തിയുറങ്ങുക, അവനവന്റെ സെൽഫി എടുത്ത് അവനവന്റെ കവർ പിക്ചർ മാറ്റി അതിന് കിട്ടുന്ന ലൈക്കിന്റെയും കമന്റിന്റെയും കണക്കെടുത്ത് സ്വയം രമിക്കുന്ന, അവനവനിൽ അഭിരമിക്കുന്ന ഒരു വിദ്യാഭ്യാസത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. സാ വിദ്യയാ വിമുക്തയാ, അറിവാണ് മോക്ഷം എന്ന് പറഞ്ഞ ഇന്ത്യയുടെ സംസ്കാരമുണ്ട്. ലോകത്തേത് തത്വങ്ങളും തത്വശാസ്ത്രങ്ങളും മനുഷ്യനെ മനുഷ്യനാക്കുന്ന പ്രക്രിയയെക്കുറിച്ച് പറഞ്ഞപ്പോ അത് വിദ്യാഭ്യാസമാണ്. ഹൽ യസ്തവിയല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂന. How can be treated as one, one who knows and one who doesn't know? അറിവുള്ളവനും അറിവില്ലാത്തവനും സമമാവുക സാധ്യമല്ലെന്ന് ആറാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ ഹിറയുടെ പ്രകാശ ധാവള്യത്തിൽ ജിബ്രീൽ മാലാഖയെ ചേർത്ത് പിടിച്ച് മുഹമ്മദുർ റസൂലുള്ളാഹി ഒരു വൈജ്ഞാനിക വിപ്ലവത്തിന്റെ സാധ്യതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാസ് ക്യാപിറ്റൽ വായിക്കണ്ട, കാൾമാക്സിനെ പഠിക്കണ്ട, ചെഗുവേരയെ പിന്തുടരണ്ട. പരിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിലും നുബുവ്വത്തിലും പരന്നുകിടക്കുന്ന വൈജ്ഞാനികമായ സാധ്യതയെ, ഈ പ്രപഞ്ചത്തിന്റെ നിഗൂഢതകളെ, ഈ പ്രാപഞ്ചിക പ്രാതിഭാസികതകൾ വെറുതെ സംഭവിക്കുന്നതല്ല. അതിന്റെ പിന്നിൽ ചില കണക്കുകൂട്ടലുകളുണ്ട്, അതിന്റെ പിന്നിൽ ചില ക്രമങ്ങളുണ്ട്. ആ ക്രമങ്ങൾ പാലിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ആകാശത്ത് നിന്ന് പൊട്ടിമുളച്ച് നൂലിൽ കെട്ടി താഴെ വന്നവനല്ല ഞാൻ ഞാനെന്നും നമ്മുടെ നാട്ടിന്റെ പരിസരത്തുള്ള കാട്ടിൽ നിന്ന് പുറത്തു വന്ന കുരങ്ങന്റെ വാല് മുറിച്ചുണ്ടായതല്ല ഞാനെന്നും ദൈവത്തിന്റെ ആലോചനയിൽ സ്വർഗത്തിൽ സംഭവിച്ച ആദം ഹവ്വയുടെ സന്തതികളായി ഭൂമിയിൽ മഹത്തായൊരു ദൗത്യ നിർവഹണത്തിന് നിയോഗിക്കപ്പെട്ടവനാണ് താനെന്നും തന്റെ കടപ്പാടിന്റെ പൊക്കിൽക്കൊടി ബന്ധം പടരുന്നത് ഉമ്മയുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയിലാണെന്നും വാപ്പയുടെ ഗുരുത്വത്തിലാണെന്നും തിരിച്ചറിയുന്ന ഒരു മാതൃകാ വിദ്യാർത്ഥിയെ ഉണ്ടാക്കുന്ന ആശയത്തിന്റെ പേരാണ് Muslim Student Federation M S F എന്നെന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതാവണം നിങ്ങളുടെ മാതൃക, നിങ്ങളുടെ സർവകലാശാല. നിങ്ങളുടെ അറിവിന്റെ ആദ്യാക്ഷരം തുടങ്ങേണ്ടത് ഉമ്മയുടെ മടിത്തട്ടിൽ നിന്നാകണം, വാപ്പയുടെ കരം പിടിച്ചുകൊണ്ടാകണമെന്ന് മുസ്ലിം ലീഗിന്റെ, യൂത്ത് ലീഗിന്റെ നിങ്ങളുടെ ഏറ്റ സഹോദരന്മാർ, നിങ്ങളുടെ പിതാക്കളായ സഹോദരന്മാർ, ഞങ്ങളത് ആഗ്രഹിക്കുന്നു. അത് ഞങ്ങളുടെ തേട്ടമാണ്, അത് ഞങ്ങളുടെ പ്രാർത്ഥനയാണ്, അത് ഞങ്ങളുടെ കൊതിയാണ്. രണ്ട് വഴികളുണ്ട്, ആ രണ്ട് വഴിയെയും നിങ്ങൾക്ക് ഉപജീവിക്കാം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇമ്മാ ശാകിറൻ ഔ ഇമ്മാ കഫൂറ. ഏ മനുഷ്യരെ, നിങ്ങൾക്ക് നന്ദിയുള്ളവനാകാം, നിങ്ങൾക്ക് നന്ദി കെട്ടവനാകാം. നന്ദി കെട്ടവന്റെ രൂപം നമ്മൾ കാണുന്നില്ലേ? വൈറലാകാൻ എന്താണ് വഴിയെന്ന് അന്വേഷിക്കുന്ന വിദ്യാർത്ഥിത്വമേ, M S F നിങ്ങളെ വിളിക്കുകയാണ്. ജീവിതം തന്നെയാണ് ലഹരി എന്ന് M S F നിങ്ങളോട് പറയുകയാണ്. ലഹരി ഒരു മോശം പദമല്ല. അഡിക്ഷൻ എന്ന് പറയുന്നതിന്റെ യഥാർത്ഥമായ മലയാള പദമല്ല ലഹരി. പിന്നെയോ ലഹരി എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് വാക്കാണ്. എന്തിനു വേണ്ടിയുള്ള ലഹരി? എന്തിന്റെ ലഹരിയാകണം? കഞ്ചാവിന്റെ ലഹരി, മദ്യത്തിന്റെ ലഹരി, എം ഡി എം എയുടെ ലഹരി. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? ലോകത്ത് മുഴുവൻ ഞാൻ എട്ട് സർവകലാശാലയിൽ കേന്ദ്രീയ വിദ്യാലയയിൽ പഠിച്ചിട്ടുണ്ട്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു മന്ദബുദ്ധിയെ കേരളം ഇപ്പോൾ കാണുന്നുണ്ട്. ലോകത്താദ്യമായി അവനവന്റെ പേരും അഡ്രസ്സും അച്ഛന്റെ മേൽവിലാസവും എഴുതി വെച്ച പേപ്പർ നോക്കി പറയേണ്ടി വന്ന ഗതികേടിന്റെ പേരാണ് രാജീവ് ചന്ദ്രശേഖരൻ. ഞാനിങ്ങനെ ആലോചിച്ച്, ഹാർവാർഡ് പഠിച്ചാലും മന്ദബുദ്ധിത്തരം മാറൂല എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കുട്ടികളൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ ഓൾറെഡി മറ്റേ കണക്ഷൻ പോയവൻ ബി ജെ പിയിൽ ചേർന്നതാണോ അതോ ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞാൽ കണക്ഷൻ പോണതാണോ എന്ന്. നവാസ് ഞാൻ കണ്ടിങ്ങനെ വരുന്നത്. നിങ്ങളിതൊക്കെ പഠിക്കണം, ഈ കാലത്തിന്റെ ചുവരെഴുത്തുകളെ വായിക്കണം. Come on see blood on the street. വരൂ കാണൂ, ഈ തെരുവിൽ ചിതറിത്തെറിച്ചു കിടക്കുന്നത് രോഹിത് വെമുലയുടെ ചോരയാണ്. ഈ തെരുവിൽ ചിതറിത്തെറിച്ചു കിടക്കുന്നത് പ്രിയപ്പെട്ട നജീബിന്റെ ചോരയാണ്. ഈ തെരുവിൽ ചിതറിത്തെറിച്ചു കിടക്കുന്നത് പരസ്പരം വരുന്ന മനുഷ്യരുടെ രക്തമാണ്. അവരുടെ ചോരയിൽ നിന്ന്, അവരുടെ രക്തത്തിന്റെ ജനിതകത്തിൽ നിന്ന് പുതിയ കാലത്തിന്റെ ഉയിർപ്പുകളെ, രാഷ്ട്രീയത്തെ കണ്ടെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. ദേശീയ എഡ്യൂക്കേഷൻ പോളിസി പറയുന്നു, അതിന്റെ ആമുഖത്തിൽ പറയുകൾക്കൊരു വിദ്യാഭ്യാസ കരിക്കുലം പ്രവചിക്കുന്നുണ്ട്, അതിനകത്ത് നിർവചിക്കുന്നുണ്ട്, നിർദ്ദേശിക്കുന്നുണ്ട്. അത് ആശ്രമശാലയാണ്. ഗുരുകുലത്തെ തിരിച്ചു കൊണ്ടുപോ വരുന്നു. ഗുരുകുലത്തെക്കുറിച്ചും ആശ്രമശാലയെക്കുറിച്ചുമുള്ള ഈ വാഴ്ത്തുപാട്ട് ആർ എസ് എസുകാരെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത് നിങ്ങളുടെ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ ഉച്ചനീചത്വങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കാണ്.
ആ ഉച്ചനീചത്വങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അപ്പോൾ എം എസ് എഫ് ക്യാമ്പസുകളിലുണ്ട്. നമ്മൾ പറയുന്നത് എന്താണ്? ഏകലവ്യനാകാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്നാണ് എം എസ് എഫ് പറയുന്നത്. ഞങ്ങളുടെ പെരുവിരൽ മുറിച്ചു വാങ്ങി ഈ ബ്രാഹ്മണ്യത്തിന്റെ പടിപ്പുരക്കൽ ദക്ഷിണ വെക്കണമെന്ന് പറഞ്ഞാൽ മനസ്സില്ലണോ എന്ന് പറയാനാണ് ഞങ്ങൾ എം എസ് എഫിന്റെ പ്രവർത്തകരെ പരിശീലിപ്പിക്കുന്നത്. ഞങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ട്. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വൈദിക കാലത്തിലേക്ക്, ആശ്രമശാലകളിലേക്ക് നിങ്ങളുടെ തിരിച്ചുപോക്ക് എങ്ങനെയാണ്? തിരിച്ചുപോക്ക് അത് ഗോമൂത്രത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ്. അത് ചാണകത്തിന്റെ ശാസ്ത്രം പഠിക്കാനുള്ള തിരിച്ചുപോക്കാണ്. അമേരിക്കയടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ബഹിരാകാശ ഗവേഷണം നടത്തി സ്റ്റാർ ലൈനറിൽ സുനിത വില്യംസിനെ പറഞ്ഞയച്ച് എർത്ത് ടു സ്പേസ് കോൾ നടത്തി ചൊവ്വാഗ്രഹത്തിൽ പോയി കുഴിച്ചു നോക്കിയിട്ട് ജീവന്റെ സാന്നിധ്യമുണ്ടോ വെള്ളമുണ്ടോ എന്ന് കുഴിച്ചു നോക്കുന്നു. ഡൊണാൾഡ് ട്രംപിന് പഠിക്കുന്ന നരേന്ദ്രമോദി ഇന്ത്യയിലെ സംബൽ ഷാഹി മസ്ജിദിലെ മിഹ്റാബിൽ കുഴിച്ചു നോക്കുന്നു, ലിംഗമുണ്ടോ? ഷെയിം ഷെയിം എന്നാണ് എം എസ് എഫിന്റെ വേദിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഭാവിയിലെ തലമുറക്ക് മുസ്ലിം സമുദായത്തിന്റെ പള്ളിയിലെ മിഹ്റാബിലെ ലിംഗമല്ല, ശിവലിംഗമല്ല മിസ്റ്റർ മോഡി ആവശ്യം. ഞങ്ങൾക്ക് ആവശ്യം സ്പേസിലേക്കുള്ള യാത്രയാണ്. ഞങ്ങൾക്ക് ബഹിരാകാശ പര്യവേഷണങ്ങളാണ് നമുക്ക് വേണ്ടത് എന്നാവശ്യമാണ് ഈ ഭരണകൂടത്തിന്റെ മുന്നിൽ നമ്മൾ നിൽക്കുന്നത്. രണ്ടു കൂട്ടരും സയാമീസ് ഇരട്ടകളാണ്. ഡൊണാൾഡ് മോഡി എന്നും നരേന്ദ്ര ട്രംപ് എന്നും വിളിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരമ്മ പെറ്റ മക്കളെ പോലെ. ഇപ്പോൾ ഇന്ത്യയുടെ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ ഈ ശബ്ദം ഏതെങ്കിലും സംഘപരിവാറിന്റെ ഭക്തജന സംഘം കേൾക്കുന്നുവെങ്കിൽ ഞങ്ങൾ അവരോട് പറയട്ടെ, ഈ ലൈവിലൂടെ അവർ കേൾക്കുന്നുവെങ്കിൽ ഞങ്ങൾ അവരെ ഉപദേശിക്കട്ടെ. നിങ്ങൾ നരേന്ദ്രമോദിയുടെ പേജിൽ ലൈക്കടിച്ച പോരാ, ട്വിറ്ററും എക്സും ഇൻസ്റ്റഗ്രാമും മോദിയുടേത് മാത്രം പിന്തുടർന്ന പോരാ, ഡൊണാൾഡ് ട്രംപിന്റെതും പിന്തുടരണം. വൈറ്റ് ഹൗസിന്റെ സോഷ്യൽ മീഡിയ പേജ് പേജുകൾക്കും നിങ്ങൾ നിങ്ങൾ ലൈക്ക് കൊടുക്കണം. എന്തിനാണത്? ഇന്ത്യ രാജ്യത്ത് യുദ്ധം നിർത്തിയിട്ടുണ്ടോ എന്ന് ബി ജെ പി പറയുന്നതിന്റെ മുമ്പ്, മോഡി ഉണരുന്നതിന്റെ മുമ്പ്, നരേന്ദ്രമോദിയുടെ അലാറം ബെല്ലടിക്കുന്നതിന് മുമ്പ് വൈറ്റ് ഹൗസിലെ അലാറം ബെല്ലടിക്കുന്നു. രാജ്യം യുദ്ധം നിർത്തി എന്ന പരമപ്രധാനമായ ക്യാബിനറ്റിന് പോലും കൊടുക്കില്ല ആ സമയത്തെ വിവരങ്ങൾ. യുദ്ധസമയത്ത് ക്യാബിനറ്റ് അംഗങ്ങൾക്ക് പോലും പല ചോദ്യങ്ങളുടെ ഉത്തരം it is confidential എന്നായിരിക്കും. പാർലമെന്റ് അംഗങ്ങൾ യുദ്ധസമയത്ത് ചോദ്യം ചോദിച്ചാൽ, പട്ടാളത്തിന്റെ നീക്കങ്ങളെക്കുറിച്ച് അന്വേഷിച്ചാൽ അതിന് പറയുന്ന ഇന്ത്യയുടെ ഔദ്യോഗിക ഉത്തരം it is confidential എന്നായിരിക്കും. അത് നിങ്ങളറിയണ്ട എന്നായിരിക്കും. ഈ രാജ്യത്തെ പൗരന്മാർ പോലും അറിയേണ്ടാത്ത വിവരം ഡൊണാൾഡ് ട്രംപ് അറിയുകയും അയാൾ വൈറ്റ് ഹൗസിൽ നിന്ന് അത് എയർ ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലം. എന്നിട്ട് നമുക്ക് ദേശക്കൂറിനെ കുറിച്ച് ക്ലാസ് എടുക്കാം.
ഗോത്ര ആചാരത്തെക്കുറിച്ച് ക്ലാസ് പറയാം. വേടന് ക്ലാസ് കൊടുക്കുകയാണ് ശശികല ടീച്ചർ. വേടാ, നിന്റെ നടപ്പും ഉടുപ്പും ഗോത്ര സംസ്കാരത്തിന്റെ രീതിയിലാകണം. ടീച്ചറെ, സാരി അഴിച്ചു വെക്ക്. കുമ്മനം രാജശേഖര ആർ എസ് എസിന്റെ മധുവിനോടൊക്കെ പറയാണ്, നിങ്ങളിട്ടിരിക്കുന്ന കുപ്പായവും സഫാരി സൂട്ടും അഴിച്ചു വെച്ചിട്ട് പ്രാചീന വൈദിക സംസ്കാരത്തിന്റെ കോണകമുടുത്തിട്ട് വേടനെ നിങ്ങൾ ഉപദേശിച്ചാൽ മതി, വേടനെ നിങ്ങൾ ഉപദേശിച്ചാൽ മതി. അങ്ങനെ എം എസ് എഫുകാർ പഠിക്കേണ്ടുന്ന പാഠം ഈ പാഠങ്ങളാണ്. ഈ സവർണ